മരണം അതിന് പ്രായവും കാലവും ഒന്നും നോട്ടമില്ല. എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആരുടെ ജീവിതത്തിൽ വേണമെങ്കിലും ക്ഷണിക്കപ്പെടാതെ എത്താം മരണത്തിന്. അതുകൊണ്ട് എല്ലാവരും എപ്പോഴും തയ്യാറായിരിക്കണമെന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാനാകൂ. എന്നാൽ കൊച്ചുകുട്ടികളെ പോലും ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ വന്ന് മരണം തട്ടിയെടുക്കുന്നത് ഏറെ വേദനാജനകമാണ്. അന്നുമിന്നും കുഞ്ഞുകുട്ടികളുടെ മരണം വല്ലാതെയൊരു നൊമ്പരം തന്നെയാണ്, അത് ആരുടെ വീട്ടിൽ സംഭവിച്ചാലും. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഹൃദയാഘാതം മൂലം മരിച്ചു എന്ന വാർത്ത ഏറെ വേദനയോടെയാണ് ഓരോരുത്തരും കേട്ടത്. ചാമരാജനഗറിലെ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന 8 വയസ്സുകാരി തേജസ്വിനിയാണ് മരിച്ചത്. കുഴഞ്ഞു വീണ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിശോധിച്ച ഡോക്ടർമാരാണ് മരണകാരണം ഹൃദയാഘാതം മൂലമാണെന്ന് വ്യക്തമാക്കിയത്. ഇതോടെ മാതാപിതാക്കളും അമ്പരന്ന് ഞെട്ടിപ്പോയി. തങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞ് ഏറെ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോയതാണ്. ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷം അവൾ ഏറെ സന്തോഷത്തിലായിരുന്നു കൂട്ടുകാരെ കാണുന്നതിൽ. അങ്ങനെ ഓടിത്തിമിർത്ത് അവൾ സ്കൂളിലെത്തി. എന്നാൽ പിന്നീട് അവൾ കുഴഞ്ഞു വീണു. അങ്ങനെ അവളെ വാരിയെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ അപ്പോഴേക്കും അവളുടെ മരണം സംഭവിച്ചിരുന്നു. ആ കുഞ്ഞു ജീവൻ തട്ടിയെടുത്തത് ഹൃദയാഘാതമാണെന്ന് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ജീവിച്ചു തുടങ്ങുന്നതിന് മുൻപേ അവളെ മരണം തട്ടിയെടുത്തു. പൊന്നോമനയുടെ ചിത്രങ്ങൾ കണ്ട് ഏറെ വേദനയോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഓരോരുത്തരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.